അപ്പോ ഫിറ്റാകാൻ തീരുമാനിച്ചു അല്ലേ? അതൊരു ഗംഭീര തീരുമാനമാണ്. പക്ഷെ ഒരു പുതിയ വർക്കൗട്ട് പ്ലാൻ തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മസിൽ അതിന് റെഡിയാണോ എന്ന് നമ്മൾ ഉറപ്പാക്കണം. നമ്മുടെ ഹൃദയം. എന്തുകൊണ്ടാണ് ജിമ്മിൽ ചേരുന്നതിന് മുൻപ് ഒരു ഹൃദയ പരിശോധന ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത് എന്ന് നമുക്കിന്ന് സംസാരിക്കാം. ഈയൊരു ചോദ്യം നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഒരു തയ്യാറെടുപ്പുമില്ലാത്ത ഹൃദയത്തിന് പെട്ടെന്നുള്ളൊരു ഹെവി വർക്കൗട്ട് ചിലപ്പോ ഒരു ഭാരമായേക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഫിറ്റ്നസ് യാത്ര തുടങ്ങുന്ന ആവേശത്തിൽ ഒരു ചെറിയ സേഫ്റ്റി ചെക്ക് അത് അത്യാവശ്യമാണ്.
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നല്ല കഠിനമായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താ സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് വെറുതെ സ്പീഡിൽ മിടിക്കുക മാത്രമല്ല കേട്ടോ, അതിനപ്പുറം കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നോക്കൂ, പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂടും. രണ്ട്, ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം കൂടും. പിന്നെ മൂന്നാമത്തേത്, നമ്മുടെ മസിലുകൾക്ക് കൂടുതൽ ഓക്സിജൻ വേണം. അപ്പോൾ അതെത്തിക്കാൻ വേണ്ടി ഹൃദയത്തിന് കൂടുതൽ പണിയെടുത്തേണ്ടി വരും. ഇതെല്ലാം കൂടി നമ്മുടെ ഹൃദയത്തിന് പെട്ടെന്നൊരു വലിയ ലോഡ് കൊടുക്കുന്ന പോലെയാണ്. ഈയൊരു കണക്ക് കേട്ട് പേടിക്കാനൊന്നുമില്ല. ഏകദേശം അമ്പതിനായിരം പേരിൽ ഒരാൾക്ക് വ്യായാമവുമായി ബന്ധപ്പെട്ട് ഹൃദയത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് വളരെ വിരളമാണ്, ശരി തന്നെ. പക്ഷെ ഇതിന്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? പലപ്പോഴും ഒരു ലക്ഷണവും കാണിക്കാതെ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ഹൃദയപ്രശ്നങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്നത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഭൂരിഭാഗം ആളുകൾക്കും, അതായത് ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം പേർക്കും വ്യായാമം ചെയ്യുന്നതുകൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വളരെ ചെറിയ ഒരു ശതമാനം റിസ്ക് ഉണ്ടല്ലോ, അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ മുൻകരുതലിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതിന്റെ അർത്ഥം വ്യായാമം ചെയ്യേണ്ടെന്നല്ല, മറിച്ച് അതെങ്ങനെ സുരക്ഷിതമായി ചെയ്യാമെന്നാണ്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ആർക്കാണ് ഈ ചെക്കപ്പ് ഏറ്റവും അത്യാവശ്യം? നിങ്ങൾക്കിത് ആവശ്യമുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്താൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഭാഗം കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. ഈ കാണുന്ന ലിസ്റ്റ് ഒന്ന് നോക്കിയേ. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രായം ഒരു ഘടകമാണ്, നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത്, പിന്നെ വ്യായാമം ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടുണ്ടോ, അതുപോലെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ. ഇതെല്ലാം വളരെ പ്രധാനമാണ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ബാധകമാണെങ്കിൽ പോലും ഒരു ഡോക്ടറെ പോയി കാണുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഹാർട്ട് ചെക്കപ്പ് എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർക്കൊരു പേടി തോന്നും, എന്തൊക്കെയോ വലിയ ടെസ്റ്റുകളായിരിക്കുമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ സത്യം പറഞ്ഞാല് ഇത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോ എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അങ്ങ് മാറ്റാം.
കണ്ടില്ലേ, ഇതത്ര പേടിക്കാനുള്ള ഒന്നുമല്ല. ആദ്യം ഡോക്ടറുമായി ഒന്ന് സംസാരിക്കും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ബ്ലഡ് പ്രഷറൊക്കെ നോക്കുന്ന പോലത്തെ സാധാരണ പരിശോധനകൾ. അത് കഴിഞ്ഞ് ഒരു സിമ്പിൾ ഇ സി ജി എടുക്കും. ഇതിലെന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ മാത്രം, അതായത് ഡോക്ടർക്ക് വേണമെന്ന് തോന്നിയാൽ മാത്രം, ട്രെഡ്മിൽ ടെസ്റ്റ് അല്ലെങ്കിൽ എക്കോ പോലുള്ള അടുത്ത ടെസ്റ്റുകളിലേക്ക് പോകും. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ടെസ്റ്റുകളൊന്നും എല്ലാവർക്കും ചെയ്യാനുള്ളതല്ല. ഓരോരുത്തർക്കും വേണ്ട ടെസ്റ്റുകൾ വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ പ്രായം, ആരോഗ്യസ്ഥിതി, റിസ്ക് ഫാക്ടേഴ്സ് ഇതൊക്കെ നോക്കിയിട്ടാണ് ഡോക്ടർ ഏത് ടെസ്റ്റ് വേണമെന്ന് തീരുമാനിക്കുക. അപ്പോ വെറുതെ കുറെ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരുമോ എന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ചില തെറ്റിദ്ധാരണകൾ കാരണം പലരും ഡോക്ടറെ കാണാൻ മടിക്കാറുണ്ട്. വ്യായാമത്തിന്റെയും ഹൃദയാരോഗ്യത്തിന്റെയും കാര്യത്തിൽ അങ്ങനെയുള്ള കുറച്ച് മിഥ്യാധാരണകൾ നമുക്കൊന്ന് പൊളിച്ചടുക്കിയാലോ?
ഏറ്റവും സാധാരണയായി കേൾക്കുന്ന ഒന്നാണ്, എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, എന്റെ ഹൃദയം സേഫാണ് എന്നുള്ളത്. പക്ഷേ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. സത്യം അതല്ല. ചില ഹൃദയപ്രശ്നങ്ങൾ നമുക്ക് ജനിക്കുമ്പോഴേ ഉണ്ടാവാം, അല്ലെങ്കിൽ ചെറുപ്പത്തിലേ തുടങ്ങാം. സാധാരണ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഒന്നും ഇതിന്റെ ഒരു ലക്ഷണവും കാണില്ല. പക്ഷേ നമ്മൾ ഹെവിയായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോഴായിരിക്കും ഈ പ്രശ്നം പെട്ടെന്ന് പുറത്തുവരുന്നത്. ഇനി വേറൊരെണ്ണം, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നുന്നില്ല, അപ്പോ പിന്നെ ഞാൻ ഫിറ്റാണ്. ഇതും അത്ര ശരിയല്ല കേട്ടോ. കാരണം ഹൈ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ പോലത്തെ പല അസുഖങ്ങൾക്കും തുടക്കത്തിൽ ഒരു ലക്ഷണവും കാണില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ സൈലന്റ് കില്ലേഴ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ലക്ഷണം വരാൻ വേണ്ടി കാത്തിരിക്കുന്നത് അത്ര നല്ല ഐഡിയ അല്ല.
അപ്പോ ഈ ഹാർട്ട് ചെക്കപ്പിന് ജിമ്മിൽ പോകുന്നതിനുള്ള ഒരു തടസ്സമായിട്ട് കാണരുത്. നേരെ മറിച്ച് ഇത് നിങ്ങൾക്ക് ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും വർക്കൗട്ട് തുടങ്ങാനുള്ള ഒരു ഗ്രീൻ സിഗ്നലാണ്. അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, ഒരു ചെക്കപ്പ് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒഴിവാക്കാൻ പറ്റുന്ന അപകടങ്ങൾ നമുക്ക് തടയാം, പേടിയില്ലാതെ വർക്കൗട്ട് ചെയ്യാം, നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വർക്കൗട്ട് പ്ലാൻ ഉണ്ടാക്കാം, നിങ്ങളുടെ സേഫ് ഹാർട്ട് റേറ്റ് എത്രയാണെന്ന് മനസ്സിലാക്കാം. ഇതെല്ലാം നിങ്ങളുടെ ഫിറ്റ്നസ് യാത്രയിൽ ഒരുപാട് കാലം മുന്നോട്ടു പോകാൻ സഹായിക്കും. ശരി, അപ്പം നിങ്ങൾ ഡോക്ടറെ കണ്ടു, എല്ലാം ഓക്കെയാണ്, നിങ്ങൾ വർക്കൗട്ട് തുടങ്ങി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ചില സിഗ്നലുകൾ തരും, ചില മുന്നറിയിപ്പുകൾ. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ പറയുന്ന ലക്ഷണങ്ങൾ ഒരിക്കലും ഒരിക്കലും അവഗണിക്കരുത്. നെഞ്ചിൽ വേദനയോ ഒരു ഭാരമോ തോന്നുക, വല്ലാതെ കിതയ്ക്കുക, തലകറങ്ങുന്നതുപോലെ തോന്നുക, അല്ലെങ്കിൽ ഹൃദയം വല്ലാതെ പിടയ്ക്കുകയോ ഇടിക്കുകയോ ചെയ്യുക. ഇതിൽ എന്തെങ്കിലും തോന്നിയാൽ ഉടൻ തന്നെ വർക്കൗട്ട് നിർത്തി ഒരു ഡോക്ടറെ കാണണം. നമ്മുടെ ശരീരം പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അപ്പോ അവസാനിപ്പിക്കുമ്പോ എനിക്കൊന്നേ പറയാനുള്ളൂ. വ്യായാമം എന്നത് ശരിക്കും പറഞ്ഞാ ഒരു മരുന്ന് പോലെയാണ്, വളരെ ശക്തമായ ഒരു മരുന്ന്. പക്ഷേ ഏതൊരു മരുന്നും പോലെ അത് ശരിയായ രീതിയിലും സുരക്ഷിതമായും ഉപയോഗിച്ചാലേ അതിന്റെ പൂർണ്ണമായ ഗുണം കിട്ടൂ. ഒരു ഹാർട്ട് ചെക്കപ്പ് ആ സുരക്ഷ ഉറപ്പാക്കാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ജിമ്മിൽ ചേരുന്നതിനു മുൻപ് നിങ്ങളുടെ ഹൃദയത്തോട് തന്നെ ഒന്ന് ചോദിക്കുക, നീ റെഡിയാണോ എന്ന്.